Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ചെകുത്താനുണ്ടല്ലോ, ഈ ചെകുത്താൻ ആരാന്ന് ഇനി ആരും പറഞ്ഞു പറയേണ്ട, യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വിവാദങ്ങളിലൂടെ വൈറലായി വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ചെകുത്താനെ നമുക്ക് അറിയാം. പിന്നെ പുള്ളിയുടെ ഏറ്റവും വലിയ ചെകുത്താൻ കുരിശ് കണ്ട പോലെ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ശരിക്കും പുള്ളിയുടെ ഏറ്റവും വലിയ എനിമി ആരാ, ശത്രു ആരാന്ന് ചോദിച്ചാൽ ലാലേട്ടനാണ്, മോഹൻലാലാണ്. അപ്പോൾ ചെകുത്താൻ കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തമൊക്കെ ഇങ്ങനെ TV news എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന, ചെകുത്താനും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ചെകുത്താൻ TV on ചെയ്തു. വയനാട് ദുരന്തത്തിൻ്റെ വാർത്ത അങ്ങോട്ട് കാണാൻ തുടങ്ങിയപ്പോൾ ദേ നിൽക്കുന്നു ലാലേട്ടൻ. അതും എങ്ങനെ കേണലായിട്ട് യൂണിഫോമിൽ പട്ടാളക്കാരുടെ കൂടെ, അതും പട്ടാളക്കാരൊക്കെ നല്ല റെസ്പെക്റ്റ് കൊടുത്ത് അവർക്കൊപ്പം നിന്ന് അവർ കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്ത് ഇങ്ങനെ ഒരു സീൻ ചെകുത്താൻ കണ്ടു. പിന്നെ ചെകുത്താൻ സഹിക്കുവോ? അയ്യോ, പുള്ളിക്ക് പിന്നെ അങ്ങോട്ട് ഇരുന്നിട്ട് ഒരു രക്ഷയില്ല. പുള്ളി പുള്ളിയുടെ വീട്ടിൽ ഇരിക്കുള്ളൂ, TV hall പുള്ളിയുടെ മുറി, അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടാണ് നമ്മുടെ JB ഒക്കെ അന്വേഷിച്ച് ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പം തന്നെ പുള്ളിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം തന്നെ മുറിക്കകത്ത് കയറി മുറിയുടെ വാതിലടച്ച് ക്യാമറ ഓണാക്കി അപ്പം തന്നെ അങ്ങോട്ട് തുടങ്ങി ലാലേട്ടനെ ആഹാ എന്ന് ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അപ്പം തുടങ്ങി എന്തൊക്കെയോ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ചെല്ലുക, വലിഞ്ഞു കയറി ചെല്ലുക ഇടയിലോട്ട്. ഒരു നാണമുള്ളവൻ ചെയ്യത്തില്ലത്. മോഹൻലാൽ നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാ. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം പട്ടാളത്തിന് എന്താണ്? നിന്റെ പണി ഇതല്ലല്ലോ. നിന്നെ എന്തിനാ ഇങ്ങനെ ആക്കി ഇരുത്തിയേക്കുന്നതെന്ന് പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഈ ഇവനെയൊക്കെ വിളിച്ചോണ്ട് പോവോ? ഇങ്ങനെ കൊണ കാണാൻ ചെല്ലുന്നതാണോ? എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നെന്ന് പറയുമ്പോൾ ഒരു വേഷം കെട്ടി ഇറങ്ങി ചെല്ലുമ്പോൾ അവന് ചുറ്റും എന്തിനാ ഈ പട്ടാളക്കാർ കൂടുന്നേ? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ ഈ എന്തോ ഇവന്റെയൊക്കെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ? ഇതെന്നാ ടൂറിസ്റ്റോ? ചുമ്മാ വായും പൊളിച്ച് പോയി നിൽക്കുക, അവരുടെ അത്രയും സമയം കളയുക. പട്ടാളക്കാർ അവിടെ പണിയെടുക്കാൻ പോയേക്കുന്നവർ ഇവന് ചുറ്റും നടക്കുക. ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുക കാണാൻ. ദുരന്തബാധിത പ്രദേശം ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു? ഇങ്ങനെയുള്ള സമയത്ത് പോകേണ്ട ആൾ ഇവനൊക്കെയാണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവനാ ഇവൻ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, ഇങ്ങനെയുള്ളവനെയൊക്കെ വിളിച്ചോണ്ട് പോകാവോ? അവിടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്ന പട്ടാളക്കാരുടെ ഒരു 3-4 മണിക്കൂർ ഇവനൊക്കെ കാരണം പോയി. യവൻ ചെന്ന് നിൽക്കുവോ ഒരു നാണോ ഉളുപ്പും ഇല്ലാതെ. എന്ത് ആരെന്ത് എന്നിട്ട് മീഡിയ മൊത്തം ഇപ്പം അയ്യോ വാർത്തക്കാർ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ രാവിലെ എഴുന്നേറ്റപ്പോ തോന്നിയോ ലഫ്റ്റനന്റ് കേണലാന്ന്? ഇവിടെ ഈ കേണലും കേണയൊക്കെ ഉണ്ടായിട്ട് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് അവിടെ എത്തിപ്പെടാൻ ഷൂട്ടിംഗ് ആയിരുന്നിരിക്കും കേണലിന്. അല്ല എന്താ പരിപാടി? അവിടെ ബാക്കിയുള്ള പട്ടാളക്കാരെല്ലാം ആദ്യം വന്നല്ലോ. കേണയ്ക്ക് എന്താ പറ്റിയത്?
ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാം.
ഓ, ചെകുത്താൻ്റെ ഒരു വിഷമം ആ വാക്കുകളിൽ അങ്ങനെ അങ്ങ് കാണുന്നു. ഇവൻ ആരുവാ അവിടെ പോയി നിൽക്കുവാൻ? ഇത്രയും ദിവസം 2 ദിവസം വൈകിയാ പോയത്. അപ്പം എന്താ ഷൂട്ടിംഗ് ആയിരിക്കും. അപ്പം ഷൂട്ടിങ്ങൊക്കെ പുള്ളിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. പക്ഷേ എങ്കിലും നമുക്കിവിടെ പറയാനുള്ളത്, ഇത്ര കോരം കോരം ചെകുത്താനിരുന്ന് പ്രസംഗിക്കുന്ന എവിടാന്നറിയാം? ഞാൻ നോക്കിയിട്ട് കട്ടിലേലാന്ന് തോന്നുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സ്വന്തം മുറിയുടെ വാതിലടച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ക്യാമറ ഓണാക്കിയിട്ട് അതിലിരുന്ന് ലാലേട്ടനെതിരെ പ്രസംഗം അങ്ങോട്ട് തയ്യാറാക്കി വിടുമ്പം നിങ്ങൾ മനസ്സിലാക്കണം, ലാലേട്ടൻ അവിടെ പോയി കേണലാണ്, പുള്ളിക്ക് പട്ടാള വേഷം കേണൽ പദവി കൊടുത്തിട്ടുണ്ട്. പുള്ളി അവിടെ പോകുമ്പോൾ ആ യൂണിഫോം ഇട്ട് അവരുടെ ഒപ്പം നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കുന്നത്. അത് പുള്ളി ഇട്ടു. പിന്നെ പുള്ളി അവിടെ പോയി ഷൈൻ ചെയ്തേച്ച് ചുമ്മാ ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞ് പോകാനല്ല പോയത്. സ്വന്തം അക്കൗണ്ടിൽ നിന്ന് 25 ലക്ഷം കൊടുത്തു. രണ്ടാമത് അവിടെ തന്നെ വിശ്വശാന്തി ഫൗണ്ടേഷൻ പറഞ്ഞ് പുള്ളിയുടെ ഒരു ട്രസ്റ്റ് പോലുള്ള അതിൽ നിന്ന് 3 കോടി രൂപ കൊടുത്തു. ഇത്രയും കൊടുത്തിട്ട് അവിടെ നിന്ന് എന്നിട്ടാണ് അവിടെ നിൽക്കുന്നത്. ചെകുത്താനാണെങ്കിലോ 4 ചുവരുകൾക്കുള്ളിൽ മറഞ്ഞിരുന്ന് ക്യാമറ ഓണാക്കിയിട്ട് ലാലേട്ടനെ കുറ്റം പറയുന്നു. ഇതേപോലെ ചെകുത്താനും അവിടെ പോയി ഒരു 10-25 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് അവിടെ ദുരിതാശ്വാസ ക്യാമ്പൊക്കെ ഒന്ന് പരിശോധന നടത്തി ജനങ്ങളെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇവർ ഇതിനെതിരെ കുറേ ഇത് ദുരന്തം വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കുറേ കാര്യങ്ങളും എല്ലാം വ്യക്തിപരമായിട്ട് നല്ലപോലെ വിമർശനമൊക്കെ നടത്തി, ഇതേപോലെ വിമർശനങ്ങളൊക്കെ മന്ത്രിക്കെതിരെയോ ആർക്കെതിരേലും ഒക്കെ ഘോരഘോരം പ്രസംഗിച്ച് ഇതിന് ശേഷം ലാലേട്ടൻ ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞിരുന്നെങ്കിൽ ഇതിന് കുഴപ്പമില്ല. ഇതിപ്പം ലാലേട്ടൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ പുള്ളിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പോൾ പുള്ളി ആകെ നോക്കിയിട്ട് കുറ്റം എന്താണെന്നറിയോ? 2 ദിവസം വൈകിയാണ് പോയത്, അതൊരു വലിയ കുറ്റമാണ്. പിന്നെ യൂണിഫോം ഇട്ടത് അതാണൊരു കുറ്റം. ഇതിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ ചെയ്ത നല്ല കാര്യമൊന്നും പുള്ളി പറയത്തില്ല, പുള്ളിക്ക് പറയാൻ പറ്റില്ല. ഈ ഒരാളോട് നമുക്ക് ശത്രുത ഉണ്ടാവാം, അവരോട് നമുക്ക് ഇഷ്ടമില്ലായി ആവാം, എന്തും ആവാം. പക്ഷെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം കാണാതെ ആ നല്ല കാര്യങ്ങളിൽ 1% പോലും കുറ്റം പറയാനില്ലാതിരിക്കുന്ന സമയത്തും ഒരു വ്യക്തിവൈരാഗ്യമോ ഇഷ്ടക്കുറവ് കൊണ്ടോ അതിൽ നിന്നൊരു കുറ്റം കണ്ടെത്തുന്ന ചില മനുഷ്യരുണ്ട്. ആ രീതിയാണ് ഇതിൻ്റെ അകത്ത് ഈ ചെകുത്താൻ ചെയ്തിരിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ കാര്യത്തിൽ ഒരു കുറ്റവും പറയാനില്ല. അവിടെ ചെന്ന് അവരെ സന്ദർശിച്ചു. ഈ സന്ദർശനം നടത്തി എന്ന് പറഞ്ഞാൽ ഒരു താരത്തിൻ്റെ പകിട്ടോടെ അവിടോട്ട് പോയിട്ട് ആശ്വ സ്റ്റൈലിൽ നടന്ന അങ്ങനെയല്ല. നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് ക്യാൻസറൊക്കെ ബാധിച്ചിട്ടുള്ള പിള്ളേർ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് മരണത്തിനോടടുക്കുന്ന ചില പിള്ളേർ ഇന്നാളെ സോഷ്യൽ മീഡിയയൊക്കെ നമ്മൾ കണ്ടാണ്. അവരോടൊക്കെ ലാസ്റ്റ് അവരുടെ ആഗ്രഹം എന്താണ് എന്ന് ചോദിക്കും. ചിലരൊക്കെ മഞ്ജു വാര്യരെ ഒന്ന് നേരിട്ട് കാണണം. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ആ മഞ്ജു വാര്യർ പോയി കണ്ട കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെ കാണണമെന്ന് പറയും. ചിലരൊക്കെ ലാലേട്ടനെ കാണണം, ചിലരൊക്കെ മമ്മൂക്കയെ കാണണം, ഇങ്ങനെ പറയും. ഇതിപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഇതെന്താന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അവരുടെ അതൊരു ആ വ്യക്തികളോടുള്ള അവരുടെ ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് അവർ മരിക്കുന്നതിന് മുന്നേ ഒന്ന് കാണുക എന്നുള്ളത്. അപ്പം ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള ഒരു ഒത്തിരി പേരുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ അങ്ങനെ ഒന്ന് ആ വ്യക്തിയെ ഒന്ന് അടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർ ഇവരെ ക്യാമ്പിലായിരിക്കും അവരൊക്കെ കഴിയുന്നത്. അപ്പോൾ ആ ക്യാമ്പിൽ പോയിട്ട് ലാലേട്ടൻ അവരെയൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൽ അവരിഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാമീപ്യം അവർക്ക് സന്തോഷം തന്നെയാണ് തരുന്നത്, അല്ലാതെ ദുഃഖമല്ല തരുന്നത് കാണാൻ ചെല്ലുമ്പോൾ. അപ്പോൾ ആ ഒരു ചെന്നത് നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ അകത്ത് യൂണിഫോം ഇട്ടതും അവിടെ പോയി പട്ടാളക്കാരെ ബുദ്ധിമുട്ടിച്ചെന്നും ഇങ്ങനെയൊക്കെ കണ്ടെത്തുന്ന, അതായത് ഇത്രയും നല്ല കാര്യം ചെയ്തതിൻ്റെ അകത്ത് കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെകഞ്ഞ് അന്വേഷിച്ചപ്പോൾ കണ്ടുപിടിച്ച ഒരു ചെറിയ കുറ്റം. പക്ഷെ അത് നമ്മളിങ്ങനെ പറയുമ്പം ചെകുത്താൻ എന്ന് പറയുമ്പോൾ ചെകുത്താൻ ആലോചിക്കണം, ചെകുത്താൻ എന്താണ് ചെയ്യുന്നത്? സ്വന്തം വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ വാതിലടച്ചിട്ട് ക്യാമറ ഓണാക്കിയിട്ട് ലാലേട്ടനെ കുറ്റം പറയുമ്പോൾ ലാലേട്ടൻ നിൽക്കുന്ന അവിടെയാണ്, വയനാടാണ് നിൽക്കുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. അപ്പം ഈ പറയുന്ന പുറത്തേക്ക് പറഞ്ഞു വിടുമ്പം ഇത് കേൾക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ലെന്നെങ്കിലും ചെകുത്താൻ അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട വളരെ ആവശ്യമാണ്. എപ്പോഴും ലാലേട്ടൻ്റെ സിനിമ കണ്ടേച്ച് എന്താ എന്തൊക്കെയോ ഇരട്ടപ്പേരെല്ലാം ഇട്ട് ലാലേട്ടനെ വിളിക്കും. അതിനി വിമർശനമായിട്ട് പോകട്ടെ, ഒത്തിരി പ്രാവശ്യം കേസ് കൊടുക്കുകയും പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തു, എന്നാലും നിർത്തുകയില്ല. ലാലേട്ടനെ കണ്ടാൽ ചെകുത്താൻ കുരിശ് കാണുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഇതിപ്പോൾ ഇങ്ങേര് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ ഷൈൻ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണിതെന്ന്. അപ്പം അങ്ങേരെ സംബന്ധിച്ച് ഷൈൻ ചെയ്യാൻ വേണ്ടി വയനാട് വരെ പോയി ഇതൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതല്ലാതെ തന്നെ അങ്ങേരെ ഇഷ്ടപ്പെടുന്നവരും അങ്ങേരുടെ സിനിമകളിലൂടെ ഇഷ്ടപ്പെടുന്നവരും ലക്ഷക്കണക്കിന് ജനങ്ങളുള്ളപ്പോൾ വയനാട് പോയി ഷൈൻ ചെയ്ത് നിന്ന് യൂണിഫോം ഇട്ട് ഷൈൻ ചെയ്യേണ്ട കാര്യമില്ല. വെറുതെ അർത്ഥമില്ലാത്ത വാക്കുകൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് ചെകുത്താനിരുന്ന് പറയുന്നത്. പറയുന്നതിന് ചെകുത്താനാണ് അത് പറഞ്ഞു വിട്ടേക്ക എന്ന് ബുദ്ധിയില്ലാണ്ട്, അല്ലെങ്കിൽ പൊട്ടനാണ്, അല്ലെങ്കിൽ വട്ടാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെകുത്താനെ പറ്റി പറയും. ചെകുത്താൻ ഈ പറയുന്ന വട്ടുമില്ല ഒന്നുമില്ല, ഇതൊക്കെ മനഃപൂർവ്വം പുള്ളിയുടെ ഒരു രീതിക്ക് അങ്ങനെ അങ്ങ് എന്തും പറയാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ പോലെ എന്തും പറയാനുള്ള ലൈസൻസ് പുള്ളിക്ക് കിട്ടിയതുകൊണ്ട് അങ്ങ് വിളിച്ച് പറയാം. പക്ഷെ കേൾക്കുന്നത് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഇത് തികച്ചും മനുഷ്യ സഹജമായ അസൂയയുടെ ലെവൽ ഇച്ചിരി കൂടിയതാണ്. കാരണം ചെകുത്താൻ TV തുറന്ന് നോക്കിയപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ നിൽക്കുന്നു. ഓ, ഇത്രയും നല്ല കാര്യമൊക്കെ ഇങ്ങേര് പോയങ്ങ് ചെയ്യുകയും ചെയ്തു. ഓ, യൂണിഫോം ഇട്ട് നിൽക്കുന്നു, പട്ടാളക്കാരാണ്, നല്ല റെസ്പെക്റ്റും കൊടുത്ത് സംസാരിക്കുന്നു. ഓ, സഹിക്കുന്നില്ല. ഉടനെ തന്നെ ക്യാമറ തുറന്ന് നമ്മളോട് ഇത് പറഞ്ഞു. എന്താണേലും ഇത് ശരിയല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.